മാം, വീഡിയോ എടുക്കണ്ടായോ?
ഞാൻ റെഡി.
ആഹാ.
ഇന്ന് നമുക്ക് നല്ല ഭംഗിയുള്ള റിങ്കിൾ റയോൺ. നമ്മൾ അന്ന് പ്രീ ബുക്കിംഗ് കൊടുത്തില്ലേ? പ്രീ ബുക്കിംഗ് കൊടുത്ത എല്ലാ കളേഴ്സും സ്റ്റോക്ക് കഴിഞ്ഞു. ബാക്കിയുള്ള കളറുകൾ നമ്മൾ പ്രീ ബുക്കിംഗ് കാരെ കാണിച്ചിട്ടില്ലായിരുന്നു. അപ്പൊ ഇന്ന് നമുക്ക് അതിന്റെ മെയിൻ വീഡിയോ അങ്ങ് ഇടാന്ന് വിചാരിച്ചു. അപ്പൊ നല്ല ഡാർക്ക് മൂന്നാല് ഷെയ്ഡ്സേ ഉള്ളൂ. ഏകദേശം ഒരു 10-15 കളറുകളോളം കണ്ട് ഉണ്ടായിരുന്നു തോന്നുന്നു. നമ്മൾ അന്ന് പേസ്റ്റൽ ഷെയ്ഡ്സും എല്ലാം തന്നെ അങ്ങ് വീഡിയോയ്ക്കായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് നമ്മൾ അതിന്റെ ബാക്കി കളറുകൾ കാണിക്കാൻ പോവാണ്. നല്ല അടിപൊളി കളേഴ്സ് ആണ്. റിങ്കിൾ റയോൺ ആണ്. 399-ഏ ഉള്ളൂ. അപ്പൊ വീഡിയോ മിസ് ചെയ്യരുത്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. മിസ് ചെയ്യരുത്, നല്ല സ്കിപ്പ് ചെയ്യരുത്. അപ്പൊ വേഗം തന്നെ നമുക്ക് ഇന്നത്തെ ഈ ഒരു റിങ്കിൾ റയോണിന്റെ കളക്ഷൻ കണ്ടിട്ട് വരാം. കറങ്ങാൻ പോയതാ, പക്ഷെ കറങ്ങുന്നത് വെച്ചാൽ ബാക്കിൽ ഞാൻ ഷേപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ വാ. ഇന്നത്തെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് 399-ന്റെ റിങ്കിൾ റയോൺ കളക്ഷൻ ആണ്. അപ്പൊ 2-3-4 ദിവസം മുമ്പ് വൈകിട്ട് 3 മണിക്ക് ഞാൻ പ്രീ ബുക്കിംഗ് ഓപ്ഷനിൽ കൂടെ മൂന്നാലഞ്ചാറ് കളറുകൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം സ്റ്റോക്ക് കഴിഞ്ഞു. ബാക്കി കളേഴ്സ് നമ്മൾ കാണിച്ചിട്ടില്ലായിരുന്നു. അതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ക്വാണ്ടിറ്റി ആ വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്, ഈ വീഡിയോയിലും കൂടെ ഞാൻ ഉൾപ്പെടുത്താം. ഇത് റിങ്കിൾ റയോൺ ആണ്. നമുക്ക് ഒരുപാട് റീച്ച് ആയ ഒരു റീലൊക്കെ ആയിരുന്നു. കാരണം റിങ്കിൾ റയോണിൽ ഇത്രയും ഹെവി ഹാൻഡ് വർക്ക് എന്ന് പറയുന്ന ഒരു ഷോക്കിംഗ് പ്രൈസ് തന്നെയാണ്. അപ്പൊ നമ്മുടെ ഒലിവിയ ഇങ്ങനെയാണ്. ഏത് ഫാബ്രിക് ആയിക്കോട്ടെ, ഏത് പാറ്റേൺ ആയിക്കോട്ടെ, എത്ര ഹെവി ഹാൻഡ് വർക്ക് ആയിക്കോട്ടെ, പുതിയ ഓരോ ഐറ്റംസും നിങ്ങളുടെ മുന്നിൽ 399 രൂപയ്ക്കാണ് കൊണ്ടുവരുന്നത്. നമ്മുടെ ഷോപ്പിലും ഈ സെയിം പ്രൈസ് തന്നെയാണ്. പക്ഷെ ഈ വീഡിയോയിൽ കാണുന്ന പ്രോഡക്റ്റ് അന്വേഷിച്ച് ചെല്ലരുത്. അല്ലാത്ത ഈ സെയിം ഹാൻഡ് വർക്ക് എല്ലാ ഐറ്റംസും അവിടെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് കളക്ഷൻ കണ്ടു തുടങ്ങാം. ഫസ്റ്റ് കളറ് കോഫി ബ്രൗൺ ആണ്. വർക്ക് ഒരു രക്ഷയില്ല. കട്ട് ബീഡ്സ്, ഷുഗർ ബീഡ്സ്, ഈ ഒരു നെക്കിന്റെ തൊട്ട് താഴെയായിട്ട് മൂന്ന് ലെയറായിട്ടാണ് വർക്ക്. പിന്നെ ഇതേപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വിത്ത് ലൈനിങ് ആണ്. ഇപ്പൊ ജോർജറ്റ് പോലെയൊന്നും അല്ല. റിങ്കിൾ റയോണിന്റെ ഫാബ്രിക്കിന് നിങ്ങൾക്ക് അറിയാം, നല്ല പ്രൈസ് റേഞ്ച് വരുന്ന ഐറ്റം ആണ്. വിത്ത് ലൈനിങ് ആണ്. അതിൽ ഹെവി ഹാൻഡ് വർക്കോട് കൂടിയിട്ടാണ് വെറും 399 രൂപയ്ക്ക് നൽകുന്നത് കേട്ടോ. അടുത്ത കളറ് സൂപ്പർ ഷെയ്ഡാണ്. ബോട്ടിൽ ഗ്രീൻ ആണ്. നല്ല ഭംഗിയുള്ള ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ കളറാണ് കേട്ടോ. കട്ട് ബീഡ്സും അതുപോലെ തന്നെ ഇതേപോലെ ദേ നോക്കിക്കേ, നല്ല ഭംഗിയാക്കി ആ ഒരു ഫുള്ള് വ്യൂ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദേ ഇതുപോലാണ് ഫുൾ വ്യൂ വരുന്നത്. ആ ഫുള്ള് വർക്ക് കൊടുത്തിട്ടുണ്ട്. 399 രൂപയുള്ളൂ. സ്ക്രീനിൽ നമ്പർ തന്നിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ സൈസ് മെൻഷൻ ചെയ്യുക. ലാർജ് തൊട്ട് 3XL വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അതായത് 40, 42, 44 and 46. അടുത്ത കളറ് പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ. നല്ല ഭംഗിയിൽ വരുന്ന പീകോക്ക് ബ്ലൂ ആണ്. ഇത് നോക്കിക്കേ, കണ്ടോ, ഇതേപോലെയാണ് ഫുള്ള് ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മുടെ വീഡിയോ കാണുന്നത് ഫേസ്ബുക്കിലാണെങ്കിൽ പേജ് ഫോളോ ചെയ്യുക, ഇതുപോലത്തെ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ പക്ക ഒരു സാധാരണക്കാരുടെ ഷോപ്പാണ് നമ്മൾ ഒലീവിയ എന്ന് പറയുന്നത്. അതായത് മാർക്കറ്റിൽ ട്രെൻഡിങ്ങിൽ വരുന്ന എല്ലാ കുർത്തീസുകളും നമ്മൾ കൊണ്ടുവരും. നിങ്ങൾക്ക് 199 തൊട്ട് 399 വരെയുള്ള റേറ്റുകളിൽ അത് വാങ്ങിക്കാൻ പറ്റും കേട്ടോ. ദേ ഇതാണ് പീകോക്ക് ബ്ലൂ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. ലെങ്ത് ഒരു 47 ഇഞ്ചോളം ലെങ്തും ഉണ്ട്. എ ലൈൻ കോൺസെപ്റ്റ് ആണ്. അടുത്ത കളറ് ഗ്രേ ആണ്. ഇതൊരു അന്ന് നമ്മൾ കാണിച്ച ഗ്രേ അല്ല, ഇതൊരു സിൽവർ കലർന്ന ഗ്രേ ആണ് കേട്ടോ. ദേ ഇതുപോലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്, റെയർ ഷെയ്ഡാണ്. കണ്ടോ, ഇതുപോലെയാണ് വരുന്നത്. ഫുൾ വ്യൂ ഇങ്ങനെയാണ് കേട്ടോ. അടുത്ത കളറ് ഒലിവ് ഗ്രീൻ ആണ്. നല്ല ഡാർക്കായിട്ട് വരുന്ന ഒലിവ് ഗ്രീൻ ഷെയ്ഡാണേ. ദേ കണ്ടോ, ഇതുപോലെയാണ് വരുന്നത്. ലാർജ് ടു 3XL ആണ്. 399 പ്രൈസ് വരുന്നുള്ളൂ. നല്ല ഭംഗിയുള്ള ഒലിവ് ഗ്രീൻ ആണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. ലാസ്റ്റ് വൺ ദേ ബേബി ബ്ലൂ ആണ്. ഇത് ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്. ആ സെയിം തന്നെ പേസ്റ്റൽ കളറിലെ കട്ട് ബീഡ്സും റൗണ്ട് ബീഡ്സും കൊടുത്ത് നല്ല ഭംഗിയാക്കിയിരിക്കുകയാണ്. ദേ കണ്ടോ, ഇതുപോലെയാണ് അതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. അപ്പൊ ഇത്രയും കളർ ഷെയ്ഡ്സ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. അപ്പൊ ഒരുപാട് പേരുടെ പുതിയ പുതിയ ആൾക്കാരാണ് ഒലീവിയയുടെ ഫാമിലിയിലോട്ട് വരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു നമ്പറിൽ റിപ്ലൈ ഇല്ലെങ്കിൽ അടുത്തടുത്ത നമ്പറുകളിൽ കൂടി ട്രൈ ചെയ്യുക. അപ്പൊ എല്ലാവരോടും ഒരുപാട് സ്നേഹം, നന്ദി. നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.
ഇപ്പോൾ നമ്മൾ കാണുന്നതാണ് നമ്മൾ ഈ ഒരു ടോപ്പിൻ്റെ ക്വാണ്ടിറ്റി. അപ്പോൾ നമ്മൾ അന്ന് പ്രീ ബുക്കിംഗ് സമയത്ത് ഈ ക്വാണ്ടിറ്റി കാണിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ പ്രീ ബുക്കിങ്ങിനായിട്ട് കാണിച്ച കംപ്ലീറ്റ് കളേഴ്സും ഇന്ന് സ്റ്റോക്കില്ല. ബാക്കി നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള കളേഴ്സാണ് ഇന്നത്തെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. 399 റിങ്കിൾ റയോൺ എന്നൊക്കെ പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ഞങ്ങൾ ഒന്നോ രണ്ടോ പീസല്ല കൊണ്ടുവരുന്നത്. റെഡി സ്റ്റോക്കിലാണ് നമ്മുടെ വീഡിയോസ് വരുന്നത്. പക്ഷേ നമ്മുടെ പ്രോഡക്റ്റിന് അത്രത്തോളം കസ്റ്റമേഴ്സ് ഉണ്ട്, നിമിഷങ്ങൾക്കകം തീരുന്നുണ്ട്. അത് ഏറ്റവും വലിയൊരു സന്തോഷം തന്നെയാണ്. നമ്മൾ കൊണ്ടുവരുന്ന പ്രോഡക്റ്റ് വിൽക്കാൻ തന്നെയാണ്. അതാരെടുത്താലും നമ്മളത് ഇന്ന കസ്റ്റമർ എന്നൊന്നും നോക്കാറില്ല. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുന്ന എല്ലാവർക്കും പ്രോഡക്റ്റ് കൊടുക്കുന്നു, കഴിയുന്നു, വീണ്ടും അടുത്ത ദിവസം അടുത്ത ഐറ്റവുമായിട്ട് വരുന്നു. ഇതാണ് ഒലീവിയയുടെ പോളിസി എന്ന് പറയുന്നത്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നവരോട് ഒരുപാട് നന്ദി.